ആദരണീയരായ ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെയും മഹലിൻ്റെയും ഒക്കെ സാരഥികളായ ഉസ്താദമാരെ ഈ സ്ഥാപനത്തിൻ്റെ പ്രധാന ഉസ്താദായ എൻ്റെ സുഹൃത്ത് സജ്ജാദ് നദവി അടക്കമുള്ള ഉസ്താദന്മാരെ രക്ഷിതാക്കളെ സഹോദരങ്ങളെ വളരെ ബഹുവന്നരായ മുത്തലിൻ സുഹൃത്തുക്കളെ പ്രിയപ്പെട്ടവരെ ഇതിനു മുമ്പും ഈ സ്ഥാപനത്തിൽ ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നു എന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത് അലഹമില്ല പല അവസരങ്ങളിലും കാസിമി ഉസ്താദ് നടത്തുന്ന സ്ഥാപനത്തിൽ വന്ന് അദ്ദേഹത്തെ കാണണമെന്നും ചില വിഷയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്നും കരുതാറുണ്ടായിരുന്നു ഇന്നതിനു പറ്റിയൊരു അവസരമൊന്നും അല്ലെങ്കിലും ഒരുപാട് കിതാബുകളുടെ പേജുകൾ മറിച്ച പുസ്തകങ്ങളുടെ പേജുകൾ അസ്വസ്ഥതയോടെ മറിച്ചിട്ട അദ്ദേഹത്തിൻ്റെ കൈ ഞാൻ തൊട്ടു എന്നത് ഞാനൊരു വലിയ കാര്യമായി മനസ്സിലാക്കുകയാണ് അത് റഹ്മത്തുള്ള ഖാസിമി എന്ന വ്യക്തിയുടെ കൈ തൊട്ടു എന്ന അർത്ഥത്തിലെ അല്ല അദ്ദേഹം തന്നെ ഉസ്താദാവറുകൾ തന്നെ സംസാരിച്ച കാര്യം എന്നെ വളരെ ടച്ച് ചെയ്തു ഞാനും ചിലപ്പോഴൊക്കെ അങ്ങനെ ചിന്തിക്കാറുണ്ട് എല്ലാ ആളുകളും ഉറങ്ങുമ്പോൾ അസ്വസ്ഥതയോടെ ഈ കിതാബ് മറിച്ചിടുക പുസ്തകങ്ങൾ മറിച്ചിടുക ആ സമയത്ത് മനസ്സിൽ തോന്നുന്ന ഒരുപാട് പൊറുതി കേടുകൾ അതൊരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വിശുദ്ധമായ സമാധാനക്കേടുകളാണ് കൈമാറാനും ആർജിക്കാനും തൊട്ട് മുമ്പിലുള്ള ഇടപെട്ട് വരുന്ന ആശയങ്ങൾ വന്ന് തലയിൽ അസ്വസ്ഥത ഉണ്ടാക്കുമ്പോഴുള്ള ഉറക്കമില്ലായ്മകൾ ആ അസ്വസ്ഥതകൾ എത്രത്തോളം ഒരു വ്യക്തിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുവോ അസ്വസ്ഥതകളിലൂടെ ഒരാൾ എത്രത്തോളം സഞ്ചരിക്കുന്നുവോ അതായിരിക്കും ആ മനുഷ്യൻ്റെ പ്രതിപാദനത്വത്തിൻ്റെ മാർഗം അല്ലെങ്കിൽ അതിൻ്റെ മാനദണ്ഡം എന്ന് ഉസ്താദ് അവൾ പറഞ്ഞത് തന്നെയാണ് എനിക്കും ഈ ഒരു ലഘു പ്രസംഗത്തിൻ്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത് അള്ളാഹു ഉസ്താദിൻ്റെ ഇടപെടലുകളിൽ അധ്വാനങ്ങളിൽ പഠനങ്ങളിലൊക്കെ നിലവിലുള്ളതിനേക്കാളും അതത് സമയം ഉത്തരോത്തരം അള്ളാഹു പുരോഗതി പ്രധാനിക്കട്ടെ നമുക്കെല്ലാം അള്ളാഹു പ്രധാനിക്കട്ടെ രണ്ടാമത് ആ പുസ്തകങ്ങൾ ഞാൻ വായിച്ച് ഇൻഷാല്ലാതെ റിവ്യൂ ചെയ്യാൻ ഞാൻ വിചാരിക്കുന്നുണ്ട് അതിൻ്റെ ഉസ്താദിനെ തന്നെ ആ പുസ്തകത്തെക്കുറിച്ചുള്ള ആത്മവിശ്വാസമാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത് ചില ആളുകൾ ഒരുപക്ഷെ അത് ഒരു അഹംഭാവത്തിൻ്റെ ശബ്ദമാണെന്ന് ഒരുപക്ഷെ വിചാരിച്ചേക്കാമെങ്കിലും ശിഷ്യരായ നിങ്ങളോ സഹപ്രവർത്തകരായ നിങ്ങളോ ഒരിക്കലും വിചാരിക്കില്ല ഒരു വ്യക്തിയെ കൂടുതൽ അറിയന്തോറുമാണ് ആ വ്യക്തിയുടെ മൂല്യം മനസ്സിലാക്കാൻ പറ്റുക അതേസമയം വഹീൻ്റെ ഒരു അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നല്ലോ ഏതൊരു വിഷയത്തിൻ്റെയും സത്യാവസ്ഥയെക്കുറിച്ച് അതിൻ്റെ വാക്താവിന് ബോധ്യം എത്രത്തോളം ശക്തമായിട്ടുണ്ടോ അപ്പോൾ മറകളില്ലാതെ അതേക്കുറിച്ച് ജന്യുവിനായ നല്ല വാക്കുകൾ പറയുന്നുള്ളതാണ് ഏതായാലും ഞാൻ ഉപക്രമം കുറേ നേരം പറഞ്ഞ് നിങ്ങളെ വിലപ്പെട്ട സമയം ഞാൻ കവരാൻ ആഗ്രഹിക്കുന്നില്ല നമ്മളെ നിശ്ചയിച്ച വിഷയം അത് പറയാൻ മാത്രമുള്ള ഒരു സമയം നമ്മുടെ മുമ്പിലുമില്ല അത് പറയാൻ മാത്രമുള്ള ഒരു വലിയ ഒരു മരുന്നും ശേഖരിച്ചു കൊണ്ടല്ല ഞാൻ വരുന്നത് പക്ഷേ നിങ്ങളൊക്കെ ഹാഫിലിങ്ങളാണ് ഹിഫ്വിന് ശേഷമുള്ള ഖുർആൻ ഗവേഷണത്തെക്കുറിച്ച് കുറിച്ച് ആലോചിക്കുന്നവരാണ് ആ അർത്ഥത്തിൽ സ്വല്പം കാര്യങ്ങൾ മാത്രം അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ വഹീനെ കുറിച്ച് അതിനിടക്ക് പറഞ്ഞു എന്തുകൊണ്ടാണ് വഹി ദിവ്യബോധനം എന്നുള്ളത് നമ്മുടെ വിഷയം യാ യു എൻ ആസിന്റെ എന്നൊക്കെ ആയിരുന്നു ഇതിലേക്ക് നമുക്ക് സമയം പോലെ കുറച്ച് പറയാം വഹിയാണ് നമ്മളെല്ലാം സംസാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ പ്രമേയം വഹീനെ സംബന്ധിച്ചാണ് വിശുദ്ധ വഹി മുഖേന ലഭിച്ചതാണ് ഭൂമിയിൽ ഇന്നേവരെ ജീവിച്ചാൽ ജീവിക്കാൻ ജനിക്കാൻ പോകുന്ന മനുഷ്യരിൽ മക്കയിലെ അബ്ദുള്ളയുടെ പുത്രനായ ആമിനയുടെ മകനായ മുഹമ്മദ് റസൂൽ അഹി സല്ലാ അലൈഹി സ്വലമയുടെ വാക്കുകളിൽ ഒതുക്കാൻ പറ്റാത്ത മഹാത്മ്യങ്ങളുടെ ആധാരം അറിയപ്പെടാത്ത ആകാശത്തിൻ്റെ അപ്പുറത്ത് നിന്നും ജിബിലി അലൈഹി സ്വലാം വന്നിട്ട് സല്ലു അലൈ വസ്ലമയോട് അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ എന്ന വിഷയങ്ങൾ എന്ന വചനങ്ങൾ ഓദിക്കേൾപ്പിച്ചു സംസാരിച്ചു എന്നുള്ളതാണ് നമ്മളതേക്കുറിച്ച് സാങ്കേതികമായി വഹി എന്ന് പറയും ഇന്നത്തെ ഈ ഒരു ഖുറാൻ വിമർശന ഇസ്ലാം വിരോധ മതനിരാശ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു സാംഗത്യത്തെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് ഭൂമിയിലെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച അറിവ് കൊണ്ട് നബി സല്ലു അലൈഹി വസ്ലമൊക്കെ സംസാരിക്കാൻ കഴിയുമായിരുന്നില്ല അല്ലെങ്കിൽ സ്വാർജിതമായതോ ഭൂമിയിൽ നിന്ന് ലഭിച്ചതോ ആയ അറിവുകൾ കൊണ്ടായിരുന്നു പ്രവാചകന് സംസാരിച്ചത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഈ കേരളത്തിലെ ഈ പാഴൂരിൽ വെച്ച് മുഹമ്മദ് എന്ന പേരൊരുപക്ഷെ ഉച്ചരിക്കുക പോലും ചെയ്യുമായിരുന്നില്ല സല്ലാ അലൈഹി വസ്ലം ഒരു പൊതുതത്വം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക ആദ്യം മതമുള്ളവരും ഇല്ലാത്തവരും ഏവരും അംഗീകരിക്കേണ്ട ഒരു പൊതുതത്വം എക്സ്ട്രാ ഓർഡിനറി ഈവെൻറ്റ്സ് നീഡ് എക്സ്ട്രാ ഓർഡിനറി എക്സ്പ്ലനേഷൻ എന്ന് പറയും നിങ്ങൾ ഞാൻ പറയുന്നത് കുറച്ച് തന്നെ ഫോളോ ചെയ്യണം നിങ്ങൾ വളരെ പ്രബുദ്ധരായ കുട്ടികളാണ് എക്സ്ട്രാ ഓർഡിനറി ഈവെൻസ് നീഡ് എക്സ്ട്രാ ഓർഡിനറി എക്സ്പ്ലനേഷൻ ഇറ്റ് ഓൺലി മെയ്ക്സ് ദ സെൻസ് അത് ഫിലോസഫിയിലെ റോക്സ് എന്ന് പറയും ഒരു പൊതുതത്വം അതിൻ്റെ താല്പര്യം എന്താണ് അസാധാരണമായ സംഭവങ്ങൾ അസാധാരണമായ വിശദീകരണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് അസാധാരണമായ സംഭവങ്ങൾ അസാധാരണമായ വിശദീകരണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് ഇറ്റ് ഓൺലി മേക്സ് ദ സെൻസ് അങ്ങനെയാകുമ്പോഴേ അർത്ഥമുള്ളൂ ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ചില ഉദാഹരണങ്ങൾ വരേണ്ടതുണ്ട് അസാധാരണമായ സംഭവങ്ങൾക്ക് അസാധാരണമായ വിശദീകരണമാണ് അത്രേ പറഞ്ഞിട്ടുള്ളൂ അപ്പം നമ്മുടെ മുമ്പിലുള്ള ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളായ അല്ലെങ്കിൽ പലപ്പോഴും ഏറ്റവും വലിയ സമ്പന്നൻ എന്നൊക്കെ പറയപ്പെടുന്ന ഇലോൺ മസ്ക് ടെസ്ലയുടെ മുതലാളി അദ്ദേഹത്തെക്കുറിച്ച് അമേരിക്കയിൽ ഒരു ഔട്ട് ഓഫ് ബയോഗ്രാഫിക്കൽ ഹിസ്റ്ററി ആത്മകഥാംശമുള്ള ചരിത്രം അദ്ദേഹം മരിച്ചിട്ടില്ല അതിനു മുമ്പ് തന്നെ രചിക്കപ്പെടുകയാണ് ചരിത്രം എഴുതുന്നയാൾ അമേരിക്കയിലെ അക്കാദമിക ചരിത്ര എഴുത്തുകാരനായ വോൾട്ടയൻ ഏസിയാസ് അദ്ദേഹം പറയുന്നത് ഈ ഇലോൺ മസ്ക് ഹി മൈറ്റ് ബി ആൻ ആൻിയൻ ഓർ ദ കമ്പാനിയൻ ഓഫ് ആൻ ഏലിയൻ ഒന്നുകിൽ ഈ ഇലോൺ മസ്ക് ഒരു അന്യഗ്രഹ ജീവിയാകണം അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിയോട് സംസാരിക്കുന്ന സമ്പർക്കപ്പെടുന്ന അന്യഗ്രഹ ജീവിയുടെ സുഹൃത്താവണം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ ഏറ്റവും ഡെവലപ്പഡ് രാജ്യമായ അമേരിക്കയിലെ ഔദ്യോഗിക ചരിത്രകാരന്റെ ഒരു നറേറ്റീവാണ് ആരും മൂക്കത്ത് വേരലൊന്നും വെക്കുന്നില്ല എന്തുകൊണ്ടാണ് ഈ ഇലോൺ മസ്കിനെ കുറിച്ച് അദ്ദേഹം ഭൂമിയിലെ സാധാരണക്കാരനായ ഒരു ഹോമോസാഫിയൻ അല്ല ആവാൻ നിവൃത്തിയില്ല ഈ മൈബിയാൻ ഏലിയൻ ആൻ ഏലിയൻ എന്നൊക്കെ പറയുന്നത് അറ്റ് മിനിമം ലെവൽ കമ്പാനിയൻ ഓഫ് ഏലിയൻ എങ്കിലും ആകണം എന്നൊക്കെ പറയുന്നത് കാരണം ഇലോൺ മസ്കിന്റെ ലൈഫ് എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറിയാണ് അതുകൊണ്ട് തന്നെ ഇറ്റ് നീഡ്സ് എക്സ്ട്രാ ഓർഡിനറി എക്സ്പ്ലനേഷൻ ടു എന്തുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം ഏകദേശം പറയുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ അദ്ദേഹം സാക്ഷാത്കരിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഈ സൈബോർഗുകൾക്ക് വേണ്ടി ഒരു ഐലൻഡ് ഉണ്ടാക്കുന്നൊക്കെയാണ് പറയുന്നത് സൈബോർഗ് എന്ന് പറഞ്ഞാൽ അനാട്ടമിക്കലി മെറ്റബോളിക്കലി മനുഷ്യൻ്റെ ശരീരമായിരിക്കും പക്ഷേ തല ഓപ്പറേഷൻ ചെയ്തിട്ട് ബ്രെയിൻ നീക്കിയിട്ട് അവിടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് പിടിപ്പിക്കും അതിൻ്റെ സോഫ്റ്റ്വെയർ അവിടെ ഇൻസ്റ്റാൾ ചെയ്യും ബ്രെയിനിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ബാറ്ററി പട്ടി നമ്മുടെ ഭാഷയിൽ ഉടലോ സാധാരണ മനുഷ്യന്റെ ഉടൽ അപ്പോൾ ഈ പത്ത് ലക്ഷം ഹദീസുകൾ ഒരു ലക്ഷം ഹദീസുകൾ ഒക്കെ മനപ്പാടമാക്കിയ കഥകളൊക്കെ അപ്രസക്തമാകുന്ന രൂപത്തിലുള്ള സൂപ്പർ ആനിമലായ സൂപ്പർ ഹ്യൂമൺ ആയിട്ടുള്ള സൈബോർഗുകൾ ആ സൈബോർഗുകൾക്ക് വേണ്ടി രാജ്യങ്ങൾ ഉണ്ടാക്കുന്നതാണ് അതൊരു ഭ്രാന്ത് എന്ന് പറഞ്ഞ് തള്ളാൻ വരട്ടെ അതിനാണ് ന്യൂറാലിങ്ക് എന്നൊക്കെയാണ് അതിനെ കുറിച്ച് പറയുന്നത് അതിന്റെ തൊട്ട് മുമ്പ് അദ്ദേഹം മുന്നോട്ട് വെച്ച ഈ സ്പേസ് എക്സ് എന്ന കൺസെപ്റ്റ് അതിന്റെ ഇനീഷ്യേറ്റീവ് സ്റ്റേജൊക്കെ വിജയിച്ചു ശൂന്യാകാശത്തിലേക്ക് ടൂറിസം ശൂന്യാകാശത്തിലേക്ക് അങ്ങനെ സഞ്ചരിക്കുക ഇത് മുഴുവനും പഴയകാലത്തെ ലോകത്തെ മുഴുവനും കീഴ്പ്പെടുത്തിയ ഏകാധിപതികളായ ചക്രവർത്തിമാർ അവർക്ക് സാധിക്കാത്തത് ഒരു വ്യക്തി സാധിപ്പിച്ചെടുക്കുന്നു വലിയ വലിയ സാമ്രാജ്യങ്ങൾ സൂര്യാസ്തമിക്കാത്ത സാമ്രാജ്യങ്ങൾ അവർക്ക് സാധിക്കാത്തത് ഒരു വ്യക്തി സാധിപ്പിച്ചെടുക്കുന്നു വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികൾ അതാണ് ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിൽ ലോകത്തെ കീഴ്പ്പെടുത്തിയ അതിന്റെ നാൾ വഴിയിൽ ഏകാധിപതികൾ സാമ്രാജ്യങ്ങൾ കോർപ്പറേറ്റ് കമ്പനികൾ ഈ മൂന്ന് ലോക സ്വാധീന ശക്തികൾക്കും സാധിക്കാത്ത കാര്യമാണ് ഇയോൺ മസ്കിന്റെയും മയാ മസ്കിന്റെയും പുത്രനായ അതും വേർപിരിഞ്ഞു പോയ ദമ്പതികളുടെ അനാഥ ബാല്യമായി ഏകദേശം വളർന്നു വന്ന ഒരു വ്യക്തി സാധിപ്പിച്ചെടുക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രകീർത്തനം പറയാനല്ല ഞാൻ ഈ അവസരം ഉപയോഗിച്ചത് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് എക്സ്ട്രാ ഓർഡിനറി ആയ ഒരു നെറേറ്റീവ് വരുന്നത് ഇദ്ദേഹത്തിന്റെ അറിവ് ന്യൂറാലിങ്ക് എന്ന കൺസെപ്റ്റ് സ്പേസ് എക്സ് എന്ന കൺസെപ്റ്റ് റോബോട്ട് മനുഷ്യർക്ക് ദ്വീപ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇതിന്റെയൊന്നും ഉറവിടം ഒരിക്കലും ഭൗമമാവരുത് ജിയോസെൻട്രിക് സ്രോതസ് ആവരുത് കാരണം അസാധാരണമായ അനിതരത്വമുള്ള ഇത്തരം ആലോചനകളുടെ ഉറവിടം സ്വാഭാവികമായി അത് ആകാശീയമാകണം അതിൻ്റെ ഉറവിടം ഏലിയൻ വഴിയാവണം എന്ന് ലോകം കരുതുകയും അതനുസരിച്ചുകൊണ്ട് വിശദീകരണങ്ങൾ വരികയും ചെയ്യുന്നു ഇത് കേവലം ഒരു ഇലോൺ മസ്കിനെ കുറിച്ച് മാത്രമല്ല ഈ മിസൈൽ റോക്കറ്റ് സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ജാക് പാർസൺ അദ്ദേഹം ലജാവോ മരുഭൂമിയിൽ വെച്ച് ഏലിയനുമായി കണ്ടുമുട്ടി അതൊരു ജിന്നായിരുന്നു എന്നൊക്കെ പറയുന്ന പഠനങ്ങൾ ജാക്വസ്വാലമായി ഡിസപ്ഷൻ ടു മെസഞ്ചർ എന്ന പുസ്തകത്തിൽ അതേ സംബന്ധിച്ച് പറയുന്നു കാരണം ഇതൊക്കെ ഇതിന്റെ സ്പെഷ്യലൈസേഷൻ ആണ് ഒരു ഈ സമയത്ത് ഉസ്താദ് ചെയ്യുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ് ഈ ജിന്നുകളുടെ കാഫർ ജിന്നിന്റെ ലൂസിഫറിന്റെ ആന്റി ക്രിസ്റ്റിന്റെ ദജ്ജാൽ സേനയുടെ ഒക്കെ ആഗ്രഹമാണ് ഭൂമിയിൽ ബ്ലഡ് ഷെഡിങ് ഉണ്ടാക്കുക എന്നുള്ളത് അപ്പം അതിനെ സഹായിക്കുന്ന തരത്തിൽ ഭൂമിയിൽ റോക്കറ്റ് സാങ്കേതിക വിദ്യയായി മിസൈലുകളായി ഭൂമിയല്ല ആ അറിവിന്റെ ഉറവിടം എന്ന് ലോകം മനസ്സിലാക്കുന്ന തരത്തിലുള്ള പഠനങ്ങൾ വരുന്നു ലോകം അംഗീകരിക്കുന്നു എങ്കിൽ ഓൺ ദാറ്റ് ബേസ് അസ്രഫൽ ഖൽക്ക് മുഹമ്മദ് റസൂ അള്ളാഹി സലഹ് അലൈഹി സ്വലമിയുടെ അറിവിന്റെ ഉറവിടം എവിടെയായിരിക്കണം ഇലോൺ മസ്കിനേക്കാളും എത്ര ന്യായമായും ശക്തമായും വ്യക്തമായും ക്രിസ്റ്റലി ക്ലിയർ കട്ട് എക്സ്ട്രാ ഓർഡിനറി ഫിഗറാണ് മുഹമ്മദ് റസൂർലാഹി അലൈഹി സ്വലം ആർക്കാണ് അതിൽ സംശയമുള്ളത് ഉപ്പയില്ലാത്ത ഉലകത്തിന്റെ ഊശരതയിലേക്ക് പിറന്നു വീണ ആടിന്റെ അകട് വലിച്ച് പാല് കറന്ന് കണ്ടം വെച്ച കുപ്പായമണിഞ്ഞ അങ്ങാടിയിലൂടെ വിറക് വഹിച്ച് നടന്ന ഭാര്യമാരെ അടുക്കള ജോലിയിൽ സഹായിച്ച ഉണക്ക ചപ്പാത്തി തന്നെ ജീവിച്ച പച്ചവെള്ളവും മീത്തപ്പഴവും അതുകൊണ്ട് തന്നെ നോമ്പ് നോൽക്കുകയും തുറക്കുകയും ചെയ്ത പല ദിവസവും അടുപ്പിൽ തീ പുകയാതിരുന്ന ഗ്രഹനാഥനായ പകലശ്വാരൂടനായി പോരാടുകയും പാതിരാത്രി പ്രാർത്ഥനാ നിരതനായി ഭക്തനാവുകയും വിനീതനാവുകയും ചെയ്ത എന്നിട്ടോ കാൽനടയായും കഴുതപ്പുറത്തും മാത്രം സഞ്ചാരം സാധ്യമായ ഒരു കാലത്ത് ഭൂമിയുടെ കിഴക്കിലും പടിഞ്ഞാറിലും നടക്കുന്ന കാര്യം ലൈവായി റിപ്പോർട്ട് ചെയ്തു കൊടുത്ത ചരിത്രവും ഭാവിയും ഒരേ സമയം സംസാരിച്ച ഇങ്ങനെ ഒരു വ്യക്തിയെ നോക്കൂ ലോകത്ത് ആർക്കാണ് എക്സ്ട്രാ ഓർഡിനറി അല്ല എന്ന് പറയാൻ കഴിയുക അക്കാദമിക്കലി തന്നെ അതൊരു തെളിവൊന്നുമല്ലെങ്കിലും മൈക്കിളെ ചാർട്ട് ദ ദ മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ ഇൻ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ നിഷേധിക്കാൻ കഴിയുമോ ഇലോൺ മസ്കിന് വേണ്ടി നമ്മൾ അഞ്ചു മിനിറ്റ് സംസാരം മാറ്റിവെച്ചത് ഇവിടെ ഇലോൺ മസ്കിനെ കുറിച്ച് അഞ്ചു മിനിറ്റ് സംസാരിച്ചത് ഇലോൺ മസ്ക് ചെലുത്തിയ സ്വാധീനമാണ് കേരളം കോഴിക്കോടെന്നോ പാഴൂരെന്നോ അറിയാത്ത ഇലോൺ മസ്കിനെ കുറിച്ചാണ് ഈ റിമോട്ട് ഏരിയയിൽ നമ്മൾ ഇതേപോലെ ഒരു വേദിയിൽ സംസാരിക്കുന്നത് എന്നതിന്റെ അർത്ഥം അദ്ദേഹം നമ്മളിൽ ചെലുത്തിയ സ്വാധീനമാണ് ഇന്റലക്ച്വൽ ഇൻഫ്ലുവൻസ് ആണ് എങ്കിൽ ക്രിസ്തബ്ദം അഞ്ഞൂറ്റി എഴുപത് ഏപ്രിൽ ഇരുപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ട് വരെ ഈ ഭൂമിയിൽ സ ജീവിച്ച ഒരു മനുഷ്യൻ ആ മനുഷ്യനെ കുറിച്ച് ആയിരത്തി നാനൂറ് കൊല്ലത്തിന് ലോകം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു അഞ്ച് മിനിറ്റ് അല്ല അഞ്ചു മണിക്കൂറല്ല ദിവസങ്ങളല്ല മാസങ്ങളല്ല എത്ര പുസ്തകങ്ങൾ എത്ര സംവാദങ്ങൾ എത്ര പ്രഭാഷണങ്ങൾ അനുകൂലികൾ പ്രതികൂലികൾ സന്ദേഹികൾ കാതനീശന്മാർ എല്ലാ ആളുകളും ആത്മീകാചാര്യന്മാർ സ്വാഭാവികമായും ന്യൂട്രലായി ആലോചിച്ചാൽ ഇന്ത്യ ഉറവിടം സ്വാഭാവികമായി ഇറ്റ്സ് ഓർഡിനറി എക്സ്പ്ലനേഷൻ അപ്പൊ നമുക്ക് പറയാൻ കഴിയും അല്ലെങ്കിൽ പ്രവാചകൻ അള്ളാഹുങ്കൽ നിന്ന് സന്ദേശം കൊണ്ടുവരുന്ന മലക്കുമായി സംസാരിച്ച മലക്കിന്റെ കമ്പാനിയൻ ആവണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല സിമ സ്വയം ഉണ്ടാക്കിയ കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആാൻ ആർജിതമായി അഭിനയിച്ചതാണ് വഹി എന്നൊക്കെയുള്ള കാര്യത്തെ ആധുനിക ലോകം സംവാദാത്മകമായി അംഗീകരിക്കുന്ന പൊതു തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ലളിതമായി അതിനെ മറികടക്കാൻ കഴിയും നബി സാഹ അലൈഹി വസ്ലാം അത്രയും സത്യമാണ് സംസാരിച്ചത് എന്നുള്ളത് ആ വഹീനെക്കുറിച്ച് റസൂർ അള്ളാഹിന്റെ ആത്മവിശ്വാസം അത് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തപ്പോഴാണ് ഞാൻ അങ്ങോട്ടേക്ക് വാസ്തവത്തിൽ ആലോചിച്ചത് പ്രവാചകൻ രണ്ട് വിമർശനങ്ങളാണുള്ളത് വഹീനെ സംബന്ധിച്ച് ഒന്ന് അഭിനയിക്കുന്നതാണ് മറ്റൊന്ന് മനോവിഭ്രാന്തിയാണ് അഭിനയിക്കുന്നതാണെങ്കിൽ സിദ്ധന്മാരും വ്യാജ ഡോക്ടർമാരും വ്യാജന്മാരും സ്വാഭാവികമായി ഒരു സിദ്ധി അഭിനയിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് വരുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കുന്ന കാര്യം തന്നെ പരിചയമില്ലാത്ത ഒരു നാട്ടിലേക്ക് പോകണം എന്നുള്ളതാണ് പിടിക്കപ്പെടുന്ന ഒരു വ്യാജ ഡോക്ടറും തദ്ദേശീയനാവില്ല വിദേശീയനെ ആവുള്ളൂ ഏറ്റവും ചുരുങ്ങിയത് വേറെ ജില്ലക്കാരനോ സ്റ്റേറ്റുകാരനോ ആയിരിക്കും ഒരു വ്യാജ തങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോ വേറെ ഏതോ നാട്ടുകാരനായിരിക്കും ഒരു വ്യാജ ഷെയ്ഖ് പ്രത്യക്ഷപ്പെടുമ്പോ വേറെ നാട്ടുകാരനായിരിക്കും ഒരു വ്യാജ ഡോക്ടർ പ്രത്യക്ഷപ്പെടുമ്പോ വേറെ നാട്ടുകാരനായിരിക്കും നോക്കൂ പ്രവാചകൻ ഈ അമൂല്യമായ സാധനവുമായി ആദ്യമായി പോകുന്നത് തന്റെ കൂടെ രാവും പകലും പങ്കിട്ട് തന്നെ മനസ്സിലാക്കിയ താനും മനസ്സിലാക്കിയ ഹദീജ് റബി അള്ളാഹു നഹിയുടെ അരികിലേക്ക് അഭിനയിക്കുന്ന ഒരാൾക്കത് സാധിക്കുകയില്ല രണ്ടാമത് പതിറ്റാണ്ടുകളായി തന്റെ കമ്പാനിയനായ അറേബ്യയിലെ വ്യാപാര പ്രമുഖനായ പൗരപ്രധാനിയായ അബൂബക്രബിൻ അബി കുഹാഫ റബി അള്ളാഹുഹുവിന്റെ അരികിലേക്ക് മുപ്പത് വയസ്സുകാരനായ ജയ്ദ് ബിൻ ഹാരിസ് അലി അള്ളാഹുവിന്റെ അരികിലേക്ക് അലി റൽ അള്ളാഹു നഹുവിന്റെ അരികിലേക്ക് ഫാമിലിയുമായിട്ടാണ് ഹൃദയ ആദ്യം സംസാരിക്കുന്നത് അഭിനയിക്കുന്ന ഒരാൾക്കത് സാധിക്കുകയില്ല നമ്മളത് തിയറി മുന്നോട്ട് വെക്കുമ്പോൾ ആ തിയറിയെ പ്രൂവ് ചെയ്യുന്ന ആ സങ്കല്പത്തെ സാധൂകരിക്കുന്ന എവിഡൻസുകൾ ലഭിക്കുമ്പോഴാണ് ആ തിയറി ഒരു ഫാക്റ്റ് ആവുന്നത് ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്ന അല്ലെങ്കിൽ അഭൗമികമായ തലത്തിൽ നിന്ന് ഇറങ്ങി വന്ന മാലാക പ്രവാചകനോട് സംസാരിച്ചതാണ് ഖുർആൻ എന്നത് നമ്മുടെ ഒരു തിയറിയാണ് ആ തിയറി നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ ആ തിയറിയെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസുകൾ വേണം അപ്പോൾ അതൊരു ഫാക്റ്റ് ഫാക്റ്റാകും ആ എവിഡൻസ് ആണ് ഭൂമിയിലെ ഒരു മനുഷ്യന്റെ മുമ്പിൽ മലക്ക് പ്രത്യക്ഷപ്പെടുമ്പോ പേടിയുണ്ടാകണം ഉണ്ടാകണം പനിച്ച് വറക്കണം അഭിനയിക്കുന്ന ഒരാൾക്ക് എന്തിന് പനിക്കണം വീട്ടിലേക്ക് ഓടി വരുന്നു സമ്മിലോനി വിറക്കുകയാണ് സ്വാഭാവികമായി പനി വരുമ്പോൾ ആദ്യമായി നമ്മൾ പുതപ്പെടുത്തെടുക കാലിന്റെ സെൻസിറ്റീവായ ശരീരത്തിന്റെ ഭാഗങ്ങളിലേക്കാണ് ഏറ്റവും പെടിനെ ഇവിടെ തണുക്കും കാലുമലയാണ് ഹദീജ ബീവി പുതപ്പെടുന്നത് ശരീരം മുഴുവനും മൂടുകയാണ് സംസാരിക്കാൻ വേണ്ടി മുഖത്തെ പുതപ്പ് മാറ്റുമ്പോൾ പ്രവാചകൻ അസ്വസ്ഥപ്പെടുകയാണ് അഭിനയിക്കുന്ന ഒരാളിത് ഉണ്ടാവരുത് മനോവിഭ്രാന്തിയുമല്ല കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വഴിയെ നിലച്ചപ്പോ പ്രവാചകനെ സങ്കടമായി അള്ളാഹു വീണ്ടും വഴിയുമായി വന്നപ്പോ സഫാകുന്നിന്റെ മുകളിലേക്ക് പോയിട്ട് ആസൂത്രണ വൈഭവം മല മുനി സത്യസന്ധൻ എന്ന പേര് കിട്ടിയ എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് എന്റെ വിഷയം കൊണ്ടുപോവുകയല്ല ഒന്നാമത് നമുക്കുണ്ടാവേണ്ട ആത്മവിശ്വാസം നമ്മൾ സംസാരിക്കുന്ന ആലോചിക്കുന്ന പ്രചരിപ്പിക്കുന്ന സമയം മെനക്കെടുത്തുന്ന ബൗദ്ധികമായ നമ്മുടെ ഊർജം ചെലവഴിക്കുന്ന കാര്യമാണ് ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിക്ക് മുകളിൽ ഏറ്റവും അനർഘമായ അതുല്യമായ അനിതരസാധാരണമായ ഏറ്റവും വലിയ പരമാർത്ഥം എന്നുള്ള സത്യത്തെ മനസ്സിലാക്കലാണ് ഒന്നാമത്തെ നമ്മുടെ ചുമതല പായസത്തിന്റെ മധുരം പാത്രത്തിനറിയണം സൂപ്പിന്റെ ടേസ്റ്റ് സ്പൂണിനറിയണം മധുരം പായസത്തിനുണ്ടായത് കൊണ്ട് കാര്യമില്ല വിളമ്പുന്ന പാത്രത്തിന് അത് മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ് ഇനി ഞാൻ എൻ്റെ ഈ ടൈറ്റിലിന്റെ ചുവട്ടിലേക്ക് ഈ ആമുഖം ഞാൻ പറഞ്ഞത് നേരത്തെ ഉസ്താദം സൂചിപ്പിച്ചതുപോലെ എത്ര ഗവേഷണം ചെയ്താലും അതിനപ്പുറത്തൊരു സാധ്യതയുണ്ടാകും ഞാൻ ഈ സംവാദത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് അവരെ നമുക്കെതിരെ ഉന്നയിക്കാൻ സാധ്യതയുള്ള വിചാരങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യമാണ് സ്വാഭാവികമായി രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നത് ഇന്ത്യയുടെ വ്യോമസേനാ മേധാവിയേക്കാളും ഒരുപക്ഷെ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും വ്യോമസേനാ മേധാവിക്കായിരിക്കും കാരണം പെടുന്നതിനൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ എവിടെയാണ് കൊണ്ടുപോയി പൊട്ടിക്കേണ്ടത് എന്ന് കൊച്ചിയിലെ പൊട്ടൻഷ്യൽ പോയിന്റുകളെ കുറിച്ചുള്ള വിവരം കൊച്ചി മേയറേക്കാൾ കൂടുതൽ ഉണ്ടാവുക പാകിസ്ഥാന്റെ വ്യോമസേനാ മേധാവിക്കാരി അത് പൊതുവേ ഒരു യുദ്ധതന്ത്രമാണ് എന്ന് പറഞ്ഞതുപോലെ ആ ആലോചനയിൽ എനിക്ക് തോന്നി ഒരുപക്ഷേ ഈ എവല്യൂഷനിസ്റ്റുകൾ നാച്ചറിസ്റ്റുകൾ ഇസ്ലാമിനെതിരെ ഉന്നയിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷേ നമ്മളെ ഡിലമ്മയിലാക്കുന്ന ഒരു മേഖല മനുഷ്യന്റെ ഫോസിലുകൾ ലഭ്യമാകുന്ന ഫോസിലുകൾക്ക് രണ്ട് ലക്ഷത്തിന്റെയും മൂന്ന് ലക്ഷത്തിന്റെയും അതിനേക്കാൾ ഏറെ ഏറെക്കാലത്തിൻ്റെയും പഴക്കം പറയുന്നു അതേസമയം നാം അബുൽ ബഷർ ആദം അലി ഹിസ്സലാം എന്ന് പറയുന്ന ആദം അലി ഹിസ്ലാമിന്റെ കാലവും നമ്മളും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്നത് സെന്റ് അദ്ദേഹത്തിന്റെ കണക്ക് പ്രകാരം ഒരു എണ്ണായിരമോ ഒൻപതിനായിരോ കൊല്ലമോ മാത്രമേ വരികയുള്ളൂ എഴുപത് കൊല്ലത്തെ ഗ്യാപ്പാണ് രണ്ട് പ്രവാചകന്മാർക്കിടയിൽ അദ്ദേഹം കൊടുക്കുന്നത് ഇനി അത് അപൂർവം പ്രവാചകന്മാർക്ക് തൊള്ളായിരത്തി അൻപതൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ ആ ഒരു ആവറേജിൽ നമ്മൾ കൊടുത്താലും ആ ആവറേജ് അതേസമയം നൂറ് വയസ്സിലും നൂറ്റി വയസ്സിലും ഒക്കെ മക്കൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ പ്രവാചകന്മാർക്ക് ഉണ്ടാകുന്നതിനെ കുറിച്ച് അവർ പറയുന്നത് അവിശ്വസനീയതയുടെ കൂടെയാണ് എനിക്കങ്ങനെ മക്കൾ ഉണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അവരുടെ പ്രായം നൂറ് അറൌണ്ട് ആണ് അപ്പൊ സ്വാഭാവികമായി ആവറേജില് നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ ഒക്കെ വയസ്സ് ഒരു തലമുറക്ക് നമ്മൾ പരിഗൽപ്പിച്ചു കൊടുത്താലും നമ്മളും ആദൻ നബി അലിഹിസ്ലാം തമ്മിലുള്ള കാലത്തിന്റെ ഗ്യാപ്പ് ഒരിക്കലും ഇരുപത്തയ്യായിരം കൊല്ലത്തിന്റെ മുകളിലേക്ക് പോവില്ല ഏകദൈവ വിശ്വാസത്തിന്റെ അടയാളങ്ങൾ കണ്ടെത്തപ്പെടുന്ന അടയാളങ്ങൾ അതിന്റെ മാക്സിമം ആന്ത്രോപോളജിക്കൽ വേഷൻസ് പരിശോധിച്ചാലും നാൽപ്പതിനായിരവും അൻപതിനായിരവും കൊല്ലത്തിന്റെ ഇടയിൽ പഴക്കമേ കാണുന്നുള്ളൂ ഇത് അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അപ്പൊ എന്തായിരിക്കും രണ്ടര മൂന്ന് ലക്ഷം കൊല്ലം മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ മനുഷ്യരുടെ ഫോസിലുകളും നമ്മുടെ മനുഷ്യരാശിയുടെ പിതാവായി നാം മനസ്സിലാക്കുന്ന സയ്യദിനെ ആദം അലഹിസ്ലാം ജീവിച്ച കാലവട്ടവും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കിയാൽ ചുരുങ്ങിയതിൽ രണ്ട് രണ്ടര ലക്ഷത്തെ കൊല്ലത്തെ കഥ നമുക്ക് ഒരു ഗ്യാപ്പുണ്ട് ആ ഗ്യാപ്പ് നമ്മൾ ബ്രിഡ്ജ് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നുണ്ട് ഇതാ ഉസ്താദ് ഇവിടെ ഇരിക്കുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ വിഷയം ഞാൻ നാല് പേരോടാണ് ചോദിച്ചത് ഒക്കെ തലേന്നാണ് ഞാൻ നോക്കിയത് ഞാൻ ഉസ്താദിൻ്റെ വോയിസ് അയച്ചു വണ്ടിയിലോ കാറിലോ ആയിരുന്നു അതിനൊരു ഉസ്താദിൻ്റെ ഒരു വീക്ഷണം ഒരു മറുപടി പറഞ്ഞു മുസഫൽ ഫൈസി ഉസ്താദുമായി ഞാൻ വോയിസ് അയച്ചു ഉസ്താദിൻ്റെ മറുപടി തന്നു സലാം ഫൈസി വളവട്ടൂരിന്റെ വോയിസ് അയച്ചു അതിന്റെ റീപ്ലേ ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം അത് പ്ലേ ചെയ്തത് സിംസാർഹക്കി ഉതവിക്ക് ഞാനൊരു വോയിസ് അയച്ചു അദ്ദേഹം അദ്ദേഹത്തിന്റെ വീക്ഷണം പറഞ്ഞു ഉസ്താദ് എന്നോട് പറഞ്ഞു എൻ്റെ ഈ പുസ്തകം ഡാർവിൻ്റെ പ്രാർത്ഥന അത് ഈ വിഷയത്തിൽ ഉപകരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീക്ഷണം മുന്നോട്ട് വെച്ചത് അതനുസരിച്ച് അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഞാനതിനൊരുങ്ങിയത് ഞാൻ എൻ്റെ സംവാദത്തെ ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കുവായില്ല ഉസ്താദുമാരുടെ ദുവാ ഉണ്ടായിരുന്നു ഞാനന്ന് ഞങ്ങളുടെ സർവസ്വമായ മൗലാന മൂസക്കുട്ടി ഹജറത്ത് ഉസ്താദിനെ വിളിച്ചു സയ്യിദ് ഉലമ തങ്ങൾ ഉസ്താദിനെ ജിഫി തങ്ങൾ ഉസ്താദിനെ വിളിച്ചു രണ്ടുപേരും എൻ്റെ ഉസ്താദുമാർ കൂടിയാണ് അതേപോലെ വരക്കൽ ഷംസുലുമയുടെ മഖുപുറയിൽ പോയി അങ്ങനെയൊക്കെയാണ് പോകുന്നത് ഈ ഉസ്താദുമാരുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വിഷയത്തിൽ എടുക്കുകയും ചെയ്തു അന്നേ അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ ഉണ്ടായിരുന്ന വലിയൊരു ഇപ്പോഴും എനിക്ക് ആ വിഷയം എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ് ഞാൻ ആ ഒരു ചർച്ചയുടെ ഒരു കിളിവാതിൽ ഖുർആാൻ ഗവേഷണ പഠിതാക്കൾ എന്നുള്ള നിലയ്ക്ക് ഇവിടെ തുറക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ ഇതൊരു ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞു ഇത് രണ്ടു മൂന്ന് ആളുകൾ അവതരിപ്പിക്കുകയും കാസിമി ഉസ്താദ് മോഡറേഷൻ ചെയ്യുകയും ചെയ്യുകയായിരുന്നുവെങ്കിൽ ഒന്നുകൂടി ഭംഗിയായാൽ ഇതിന്റെ തുടർഘട്ടം ഒരുപക്ഷെ അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് എഴുതുകയാണ് അപ്പം അതിൽ എൻ്റെ ഒരു ചെറിയ വായന പ്രകാരം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം നിങ്ങളും ആലോചിച്ചോക്കൂ ആദ നബി അലഹി സ്വലാത്തു വസ്ലാമിന്റെ മുമ്പ് ഭൂമിയിൽ ആരായിരുന്നു ഈ പ്രീ ആഡമിക് സ്റ്റേജ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഈ ആന്ത്രോപോളജി നിരീക്ഷിക്കുന്ന മുസ്ലിം സ്കോളേഴ്സ് ബന്ധപ്പെട്ട ഒരുപാട് സ്കോളേഴ്സ് അവർ മുന്നോട്ട് പോകുന്നു കേവലം ഉപരിപ്ലവമായ ഗവേഷണങ്ങളല്ല ക്ലാസിക് ഇസ്ലാമിക് കിതാബുകൾ അവലംബിച്ചുകൊണ്ട് പിന്നെ അതിനെ ഇവർ വികസിപ്പിച്ചെടുത്ത അതിനെ ആസ്വദിച്ചു വികസിപ്പിച്ചെടുത്ത നിരീക്ഷണങ്ങളാണ് അപ്പൊ സ്വാഭാവികമായി ഒരു കാഴ്ചപ്പാട് നമ്മുടെ ചോദ്യം മുമ്പിലുണ്ട് രണ്ടു ലക്ഷം മൂന്ന് ലക്ഷം കൊല്ലം മുമ്പുള്ള പോസ്റ്റലുകളാണ് ഇവിടെ പ്രശ്നം ഇപ്പൊ അനാട്ടമിക്കലി മനുഷ്യന്റെ അതായത് നമ്മുടെ ഹോമോസാപ്പിയന്റെ അൽ ഇൻസാന്റെ ഘടനയുള്ള അനാട്ടമിക്കലി ശരീരശാസ്ത്രപരമായി ആദം അലി ഹിസ്ലാം ബനു ആദം അല്ലെങ്കിൽ ആദം അലി ഹിസ്ലാമിന് ശേഷമുള്ള മനുഷ്യ വിഭാഗത്തെ കുറിച്ചാണ് അൽ ഇൻസാൻ എന്ന് പറയേണ്ടി എന്നാണ് ഖുർആാനിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അനാട്ടമിക്കലി ഈ അൽ ഇൻസാന്റെ ഘടനയുള്ള എന്നാൽ ഇന്റലക്ച്വലി അൽ ഇൻസാൻ ആവാത്ത ബഷർ അതിനു മലയാളത്തിൽ മനുഷ്യർ എന്നേ പറയാൻ പറ്റുള്ളൂ അവരുടേതാവാം ഈ ഫോസിലുകൾ അതിന്റെ സാധ്യത ഞാൻ ആയത്തുകൾ ഒന്ന് വായിച്ച് ഓതിപ്പോകും ഒന്നിച്ച് ഒരു അങ്ങനെയാവാം അല്ലെങ്കിൽ അൽ അൽവിതായാവന്യഹായയിൽ പറയപ്പെടുന്നത് പോലെ മനുഷ്യർ വരുന്നതിന് മുമ്പ് മൂന്ന് വർഗങ്ങൾ ഭൂമിയിൽ ഉണ്ടായിരുന്നു ആദ്യം ഹിന്ന് ബിന്ന് പിന്നീട് അവർ വിനാശം വിതച്ചപ്പോ ജിന്ന് ഇതിൽ ഹിന്നും ഭിന്നും ഹിന്നും പിന്നും പിന്നെ അവരിൽ നിന്ന് നേരിയ മാറ്റമുണ്ടായി ഉണ്ടായി പരിണാമമുണ്ടായി അഞ്ചോളം വിഭാഗങ്ങളായി മാറുന്നുണ്ട് അവരിൽ പലരും മനുഷ്യനെ പോലെ നിവർന്നു നിൽക്കുന്ന നട്ടെല്ലിൽ നിവർന്നു നിൽക്കുന്ന ജീവികളായിരുന്നു എന്നാൽ ഇന്റലക്ച്വലി അവർക്ക് അക്കൽ ഉണ്ടായിരുന്നില്ല ആദം അലിഹിസ്ലാം അവരിൽ നിന്ന് വ്യത്യസ്തനായി സൂപ്പർ ആനിമൽ ആയി അള്ളാഹു സ്പെഷ്യലി വേറിട്ട് തന്നെ ഉണ്ടാക്കുകയായിരുന്നു അതിനു മുമ്പുള്ളവരുടെ ഭാവം ഈ ഫോസലുകൾ അതായത് ബഷറാണ് പൊതുവായ മനുഷ്യവർഗത്തിന്റെ സാമൂഹിക നാമം അതിൽ നിന്നൊരു കാറ്റഗറിയാണ് ഇൻസാൻ ആ ഇൻസാന്റെ തലപ്പത്താണ് ഇൻ്റലക്ച്വൽ റീസണിങ്ങിനെ അള്ളാഹു സിദ്ധി കൊടുത്ത ആദം അലിഹിസ്ലാം വരുന്നത് നിങ്ങൾ ഇതിനെ ഡെവലപ്പ് ചെയ്യുക വികസിപ്പിക്കുക ഇതിനെക്കുറിച്ച് ടീച്ചസുകൾ വരണം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രബന്ധങ്ങൾ ഉണ്ടാവണം റിസർച്ചുകൾ ഉണ്ടാവണം ഇതൊരു പുതിയ ചർച്ചയായതിനെ ഇതിനെ വമ്പിച്ച ആഗോള ചർച്ചാ പ്രാധാന്യമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ലോകത്തെ നമ്മൾ സൈറ്റിൽ കൂടി പോകുമ്പോൾ നേരത്തെ ഇവിടെ ഇവിടെ ഉണ്ട് ഇവിടെയുണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞതുപോലെ എല്ലാ സൈറ്റുകളും നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ഈ പറഞ്ഞതുപോലെ യക്കെൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ യാസർ ഖാദരിയുടെ ഒരു സ്റ്റഡി മാത്രമാണ് ഈ വിഷയകമായി കണ്ടത് ഈ ചിതറിയ സാധനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ട് കണ്ടത് അതിൽ തന്നെയും പലതും ഈ സാമ്പ്രദായികമായ തഫ്സീറുകളെ ഒന്നും കൂട്ട് ചെയ്തിട്ടില്ലതായാലും അപ്പോ അള്ളാഹു നമ്മളെ കൂടുതൽ കൂടുതൽ സത്യത്തിലേക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന അവന്റെ അവൻറെ അനുഭവിക്കുന്ന ഹലാവത്തു അനുഭവിക്കുന്ന റസോല്ലാന്റെ ഇസാലത്തിന് തൊട്ടനുഭവിക്കുന്ന ആ വലിയ പദവിയിലേക്ക് അള്ളാഹു നമ്മളെ ഉയർത്തുമാറാകട്ടെ അള്ളാഹു